മൂന്നാർ തോട്ടങ്ങളിലൂടെ കൂകിപ്പാഞ്ഞു വരുന്ന കുഴൽനാടൻ മലയിറങ്ങി കൂടുതൽ കുരുക്കിലേക്ക് ചെന്ന് വീഴുകയാണ്. അത് നോക്കി ചിന്നക്കനാലിൽ മണിയാശാൻ നിൽക്കുന്നുണ്ട്. തന്നെ തന്റെ പാർട്ടിയെ പറഞ്ഞതിനൊക്കെ ഇപ്പോൾ കിടന്നു പെടാപ്പാട് പെടുന്ന കുഴൽനാടന്റെ അവസ്ഥ കണ്ടിട്ട്. ഒരറ്റത്ത് നിന്ന് കുരുക്ക് അഴിച്ചെടുക്കാൻ ശ്രമിക്കും തോറും മുറുകുന്നതല്ലാതെ ഊരി പോരാൻ യാതൊരുവിധ പഴുതും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നും രണ്ടുമല്ല, കണ്ണായ ചിന്നക്കനാലിൽ 50 സെന്റാണത്രേ കണക്കില്ലാതെ കുഴൽനാടൻ കയ്യേറിയത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, വേണമെങ്കിൽ അളന്നു നോക്കണമെന്നൊക്കെ കൂകിയെത്തുന്ന കുഴൽനാടൻ വിജിലൻസിന് മുൻപിൽ പറയുന്നുണ്ടെങ്കിലും റവന്യൂ വകുപ്പിന്റെ ഒരു രേഖയും തിരുത്താൻ കഴിയാത്തത് ആരുടെ കുറ്റവാ? കഴിഞ്ഞ ദിവസമാണ് ആശാൻ തൊടുപുഴ വിജിലൻസ് പിടിമുറുകിയതോടെ ചിന്നക്കനാൽ ഭൂമിയുടെ കേസിൽ മൊഴിയെടുപ്പിന് ഹാജരായത്. രജിസ്ട്രേഷനിൽ വില കുറച്ച് കാട്ടി നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് CPM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മൊഴിയെടുത്തത്. ആശാന് സ്വന്തം കാര്യം നോക്കുന്നതിലും ഇഷ്ടം മറ്റുള്ളവന്റെ കാര്യം നോക്കുക എന്നതാണ്. കാരണം വീണ വിജയന്റെ കമ്പനി എങ്ങനെ 8 നിലയിൽ പൊട്ടിക്കാമെന്നായിരുന്നു കുഴൽനാടന്റെ റിസർച്ച് മുഴുവനും. എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, പണി കിട്ടിയത് മുഴുവൻ കുഴൽനാടൻ തന്നെയാണ്. കുഴൽനാടൻ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തലാണ്. മാത്യു കുഴൽനാടന്റെ കൈവശം ചിന്നക്കനാലിൽ 50 സെന്റ് അധിക ഭൂമിയുണ്ടെന്ന വിജിലൻസ് റിപ്പോർട്ട് ശരിവെക്കുന്നതാണെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തി. ഇത് സംബന്ധിച്ച് report Udumbanchola land revenue tahsildar Idukki ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചു. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ റിസോർട്ടിരിക്കുന്ന ഭൂമിയിൽ ആധാരത്തിൽ ഉള്ളതിനേക്കാൾ 50 സെന്റ് അധികമുണ്ടെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. മാത്യുവിന്റെ മൊഴിയെടുത്ത ശേഷമാണ് വിജിലൻസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വിജിലൻസ് സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ സ്ഥലം അളക്കുകയും ചെയ്തിരുന്നു. ഈ സർവേയിലാണ് അധിക ഭൂമി കൈവശമുണ്ടെന്ന് കണ്ടെത്തിയത്. 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA അതിൽ ചുറ്റുമതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന 1000 ചതുരശ്ര അടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ച് നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമായിരുന്നു വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇടുക്കി ചിന്നക്കനാലിൽ 3 ആധാരങ്ങളിലായി 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണ് മാത്യു കുഴൽനാടന്റെ പേരിലുള്ളത്. അധികമായി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടിപ്പോൾ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സ്ഥലം തിരികെ പിടിക്കാൻ ശുപാർശ നൽകുമെന്ന് നേരത്തെ വിജിലൻസും വ്യക്തമാക്കിയിരുന്നു. വിജിലൻസിന്റെ കണ്ടെത്തൽ പ്രകാരം മൂവാറ്റുപുഴ MLAയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഈ വസ്തുവിൽ സർക്കാർ ഭൂമി ഇടപെട്ടിട്ടുണ്ടെന്ന കാര്യം മറച്ചുവെക്കാൻ വിജിലൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. നേരത്തെ ഭൂമി വാങ്ങിയതിൽ നികുതി വെട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും ആരോപിച്ച് CPM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan നൽകിയ പരാതിയെ തുടർന്നാണ് മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്.
കേസിൽ വിജിലൻസ് 5 റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൊഴി അടുത്ത ദിവസം രേഖപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും FIR register ചെയ്ത് കേസെടുക്കാമോ എന്ന കാര്യം തീരുമാനിക്കുക. കുഴൽനാടനും ഒന്നും മിണ്ടിയില്ല. അങ്ങേരും വിജിലൻസിന്റെ റിപ്പോർട്ട് വായിച്ചു നോക്കിയിട്ട് എന്തേലും പറയാമെന്ന് കണക്കുകൂട്ടലിലാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.